സ്വന്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഗോത്ര സമൂഹങ്ങളുടെ എണ്ണം ഇന്ന് കുറഞ്ഞു വരികയാണെങ്കിലും അവശേഷിക്കുന്ന ഗോത്ര സമൂഹങ്ങൾ ഇന്നും തങ്ങളുടെ പാരമ്പര്യങ്ങളെ അനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും ഇവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കു നിന്നും പുറത്തുനിന്ന് നോക്കുന്നവർക്ക് വിചിത്രകരമായി തോന്നിയാലും ഗോത്ര സമൂഹങ്ങളിൽപ്പെട്ടവർക്ക് അത് അവരുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. അത്തരത്തിലുള്ളൊരു ഗോത്രമാണ് കിഴക്കൻ ആഫ്രിക്കയിലെ എത്യോപ്യയിൽ അധിവസിക്കുന്ന mursi ഗോത്രം. റിപ്പോർട്ട് അനുസരിച്ച് അവരുടെ മൊത്തം ജനസംഖ്യ ഏകദേശം 10,000 ആണ്. പുരാതന പരമ്പരാഗത വസ്ത്രങ്ങളും ആചാരങ്ങളും ഇപ്പോഴും പിന്തുടരുന്ന ആഫ്രിക്കയിലെ അവസാനത്തെ ഗോത്രങ്ങളിൽ ഒന്നാണ് mursi ഗോത്രം. ഈ ഗോത്ര സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഇന്നും തലമുറകൾ തുടർന്നു പോരുന്നതുമായ ഒരു ആചാരം ഇവിടുത്തെ സ്ത്രീകൾ ചുണ്ടുകൾ മുറിച്ചതിനു ശേഷം ധരിക്കുന്ന വൃത്താകൃതിയിലുള്ള തടിക്കഷ്ണങ്ങളാണ്. പെൺകുട്ടികൾക്ക് 15 അല്ലെങ്കിൽ 16 വയസ്സ് പ്രായമാകുമ്പോഴാണ് ഇവർ ഈ ആചാരം നടത്തുന്നത്. ഈ സമയത്ത് പെൺകുട്ടികളുടെ കീഴ്ചുണ്ട് വൃത്താകൃതിയിൽ മുറിച്ച് അവിടെ ഒരു ചെറിയ പ്ലേറ്റിന് സമാനമായ മരത്തിന്റെ കഷ്ണം വയ്ക്കും. ഇത് എത്രമാത്രം വലിപ്പത്തിൽ വെക്കണമെന്നത് പെൺകുട്ടികളുടെ ഇഷ്ടമാണ്. എന്തുതന്നെയായാലും അതീവ വേദന നിറഞ്ഞ ഈ ആചാരം പൂർത്തിയാക്കാൻ മാസങ്ങളോളം എടുക്കും. മുറിവ് ഉണങ്ങിയതിനു ശേഷം ഇവർ ഈ മരത്തിന്റെ കഷ്ണം അവിടെ നിന്നും ഊരുമാറ്റുമെങ്കിലും ഇവരുടെ ഗോത്രത്തിൽ വളരെ സുപ്രധാനമായി കരുതുന്ന വിവാഹം, പുരുഷന്മാർക്ക് ഭക്ഷണം നൽകൽ, പശുക്കളെ കറക്കൽ തുടങ്ങിയ സന്ദർഭങ്ങളിൽ യുവതികൾ ഇത് നിർബന്ധമായും ധരിക്കണം. ലിപ് പ്ലേറ്റ് എന്നാണ് ഇത്തരത്തിൽ കീഴ്ചുണ്ട് മുറിച്ച് തടികൊണ്ടുള്ള പ്ലേറ്റുകൾ ഘടിപ്പിക്കുന്നതിന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിന് നിരവധി വ്യാഖ്യാനങ്ങളുമുണ്ട്. ഒന്നാമതായി ഇത് ഒരു സൗന്ദര്യ ചിഹ്നമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭർത്താവിന് ഭക്ഷണം വിളമ്പുമ്പോൾ ഈ ഗോത്ര സമൂഹത്തിലെ സ്ത്രീകൾ ഇത് അഭിമാനത്തോടെയാണ് ധരിക്കുന്നത്. അത് സ്ത്രീയുടെ പുരുഷനോടുള്ള പ്രതിബദ്ധതയുടെ പ്രതീകമായാണ് ഇവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഭർത്താവിന്റെ മരണശേഷം ലിപ് പ്ലേറ്റ് നീക്കം ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെ ഈ ഗോത്ര സമൂഹത്തിന്റെ ഐഡന്റിറ്റിയുടെ ഭാഗം കൂടിയാണ് ഇത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.